ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ കടയിൽ നിന്നല്ലേ സമോസ ലീഫൊക്കെ വാങ്ങിക്കുന്നത്, സമോസ ഉണ്ടാക്കാനായിട്ട്, ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കാനായിട്ട്. പക്ഷേ നമുക്കത് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ക്രിസ്പിയാണ്, ഒരു പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഒരുപാട് സമയം വെളിയിലിരുന്നാൽ തന്നെ അത് പൊട്ടിപ്പോവില്ലേ. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ റോളും സമോസയൊക്കെ നാളെ വളരെ നല്ല ടേസ്റ്റില്ല, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൈദാമാവാണ്. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് 2.5 കപ്പ് മൈദാമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 2.5 കപ്പ് മൈദാമാവിന് എത്രയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്ന് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കുഴയ്ക്കുന്നത്. പക്ഷേ നമ്മളതിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലൊക്കെ ഇപ്പോൾ സോഡാപ്പൊടിയോ ബേക്കിംഗ് ഒന്നും വേണ്ട, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് ഒരുപാട് സമയം വെളിയിൽ റെസ്റ്റ് ചെയ്യാനോ ഒന്നും മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കാരണം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ നമുക്കിതങ്ങ് ഉണങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് അടച്ച് വെക്കുമ്പോഴേക്ക് കുറച്ച് ഒരു 5 മിനിറ്റോളം വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് സമയം ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറോ ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ നല്ലതായിട്ട് കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി, നമ്മൾ കൗണ്ടർ ടോപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തി പലകയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ചപ്പാത്തി പലകയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തിക്കുള്ള ബോൾ പിടിക്കൂലേ, അതുപോലെ നമുക്ക് പിടിച്ചെടുക്കാം. അപ്പോൾ പൂരിയേക്കാളും കുറച്ചുകൂടെ അധികം മാവെടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ എണ്ണയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യൂല. നിങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതോടൊപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതെല്ലാം ഞാൻ ബോളായിട്ട് എടുക്കുന്നുണ്ട്. ഇതിന് എനിക്ക് 2.5 കപ്പ് മാവിന് 10 ബോൾസാണ് കിട്ടിയത് കേട്ടോ. ഈ 10 ബോൾസ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ വലുപ്പത്തിൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റായ മാവാണ്. ഇനി നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കണം.
നമുക്കിനി ചപ്പാത്തി പലകയിൽ കുറച്ച് മാവിട്ട് കൊടുക്കാം. മാവിട്ട് കൊടുത്തിട്ട് നമുക്ക് പൂരിയെക്കാട്ടി കുറച്ചുകൂടി വലിയൊരു ഇതിൽ നമുക്ക് പരത്തിയെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് തിന്നാക്കി കളയരുത്. മൈദ മാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ പരന്ന് കിട്ടുമല്ലോ. ചിലർ കോൺഫ്ലവറൊക്കെ ഇട്ട് പരത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് മൈദാമാവിൻ്റെ ആവശ്യമേ ഉള്ളൂ. കോൺഫ്ലവർ ഇല്ല ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ ഞാൻ മൈദാമാവിട്ട് തന്നെയാണ് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടി കേട്ടോ. ഇത് നന്നായിട്ട് ചെയ്ത് പരത്തി എടുക്കുന്നുണ്ട്. അതെ, പൂരിയെക്കാട്ടി കുറച്ചുകൂടി വലുപ്പത്തിലാണ് എടുത്തത്. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്ക് രണ്ടാമത്തത് എടുക്കാം. ഞാനിവിടെ 5 എണ്ണമാണ് ആദ്യം പരത്തി എടുത്തിട്ട് സെറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതെ, 5 എണ്ണം പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ആ ചപ്പാത്തി പലകയിലോട്ട് തന്നെ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വശങ്ങളെല്ലാം നന്നായിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നന്നായിട്ടത് ഇളകി വരികയുള്ളൂ. ഏത് എണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ വശങ്ങളിലൊക്കെ നന്നായിട്ട് നമ്മളതങ്ങ് ബ്രഷ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മൈദാമാവ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ആ ഒരെണ്ണം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഈ രണ്ടെണ്ണം വെച്ച് പരത്തി എടുത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. പക്ഷേ ഞാനിവിടെ 5 എണ്ണമാണ് എടുത്തത്. നമുക്ക് ആദ്യമൊക്കെ ആകുമ്പോൾ രണ്ടെണ്ണം വെച്ച് ചെയ്താൽ മതി. ഇപ്പം ഞാൻ 5 എണ്ണത്തിലുമാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അടുത്തത് അങ്ങനെ തന്നെ ചെയ്ത് നമ്മൾ ആദ്യം ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ഇതിലങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 5 എണ്ണവും ഞാൻ ഇതിലിങ്ങനെ വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം മതിയെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഞാൻ 5 എണ്ണം ഞാൻ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഒരുപാടങ്ങ് തിന്നാക്കി പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ കുറച്ച് കട്ടിയും വേണം. ആ രീതിയിൽ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. അതെ, നന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിന് വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. നമ്മളിനി നന്നായിട്ട് ചൂടായ തവയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. അങ്ങ് ഒരുപാടങ്ങ് മൂപ്പിച്ച് കളയരുത്, എന്നാൽ അത് നന്നായിട്ട് ഇളകി വരില്ല. നമ്മൾ തിരിച്ച് മറിച്ച് വിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഒന്ന് വാടുമ്പോൾ തന്നെ മുകളിലത്തെ ലെയർ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കതൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കണേ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഞാൻ 5 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് വീണ്ടും നമ്മളൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ആ ലെയർ ഇങ്ങനെ ഇളകി വരും. കണ്ടോ, ആദ്യത്തെ ലെയർ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മളൊരു തുണി നമ്മളിങ്ങനെ കയ്യിലെങ്ങനെ വെച്ചു അതുപോലെയല്ലേ കിട്ടിയത്. അപ്പോൾ അടുത്തത് അതുപോലെ എടുക്കുന്നുണ്ട്.
അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാം ഞാൻ 5 എണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമോസ ഷീറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ ഇതിനെ മുറിച്ചെടുക്കണം. ഒരു കട്ടിങ് ഇത് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരു കത്തി കൊണ്ടോ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ സൈഡിൽ നിന്നൊക്കെ അതങ്ങ് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ സമോസ കടയിൽ നിന്നൊക്കെ കിട്ടൂലേ, ആ ഒരു ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ മുറിച്ചെടുക്കുന്ന ഈ ബാക്കി വരുന്ന ഇത് നമുക്ക് കളയണ്ട. നമ്മളത് എടുത്ത് വെച്ചിട്ട് നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്കത് പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര പാനിയൂടെ അതിൻ്റെ പുറത്ത് പൊരിച്ചതിന് ശേഷം ചൂടോടെ നമ്മളതിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് കുട്ടികൾക്കൊക്കെ നമുക്ക് ഇടയ്ക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്നും വേസ്റ്റായി പോകുന്നില്ല. അപ്പോൾ ആ സമോസ ലീഫിൻ്റെ ആ ഷേപ്പിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് ഇരിക്കും കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആരെങ്കിലും നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരും, ഇപ്പം നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പമല്ലേ. നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് ഇതുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കി നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ചിക്കൻ റോളിലുള്ളത് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം ചിക്കൻ റോളൊക്കെ എല്ലാവർക്കും മടക്കാനൊക്കെ അറിയായിരിക്കും. എന്നാലും ഞാനൊന്ന് മടക്ക് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ക്രിസ്പിയായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കും. ശരിക്കും ഞാൻ വെറുതെ പറയുന്നതല്ല. കണ്ടോ, പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിന് കുറച്ച് സമയം വെളിയിരിക്കുമ്പോൾ തന്നെ അതങ്ങ് പൊട്ടിപ്പോകില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല. കുറച്ച് സമയം വെളിയിരുന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തിൽ ഉപയോഗിക്കാനായിട്ട് വരും. കണ്ടോ, നമ്മൾ സമോസ ലീഫ് റെഡി ആയിട്ടുണ്ട്. ആ ഒരു ഷേപ്പിൽ ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ത് സന്തോഷമാണല്ലേ. കാരണം നമ്മളുണ്ടാക്കിയ ലീഫ് കൊണ്ട് നമ്മൾ ചിക്കൻ റോളും സമോസയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. അപ്പോൾ അത് ആ ഷേപ്പിലൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. കണ്ടോ, കുറച്ച് ഈ 2.5 കപ്പ് മാവിലാണ് എനിക്ക് ഇത്രയും കിട്ടിയത് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അപ്പം മനസ്സിലാകും ഇതെങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുമല്ലോ. ഇനി ബാക്കി വന്ന ആ ഒരു പീസസ് ഇല്ലേ, അത് കളയരുത്. അത് നമുക്ക് ചൂടായ എണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ പഞ്ചസാര പാനിയും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് വേസ്റ്റായി പോകുന്നില്ല. അപ്പോൾ അതേ സമോസ ഇതിനെ ഉണ്ടാക്കിയാണ്. അതിനുള്ള ഇതെല്ലാം ഞാൻ അതിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മസാലയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ സമോസയുടെ. ഞാനിവിടെ ചിക്കൻ സമോസയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫില്ലിങ് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു.
ഇനി നമുക്ക് മൈദാ മാവ് കുറച്ച് പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് അത് സൈഡിലോട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് അതങ്ങ് ഒട്ടിപ്പിടിച്ചോളും. അത് ചിക്കൻ റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം ദേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ റോളും സമോസയൊക്കെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വറുത്ത് കോരുകയേ വേണ്ട, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ക്രിസ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സമോസയും ചിക്കൻ റോളും ഒക്കെ. അപ്പോൾ ഞാൻ ചിക്കൻ റോൾ അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.